Hi friends, hi friends. August 15 വ്യാഴാഴ്ച റിലീസായ വാഴ എന്ന മൂവിയുടെ 3 ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു കൂട്ടം പുതുമുഖങ്ങളെ നായകന്മാരാക്കിക്കൊണ്ട് സിനിമ സംവിധാനം ചെയ്ത ആനന്ദമേനോന്റെ സിനിമയാണ് വാഴ. ജയ ജയ ജയഹന്റെ സംവിധായകനായ വിപിൻ ദാസാണ് ഈ സിനിമയുടെ തിരക്കഥാകൃത്ത്. ചിത്രത്തിന്റെ കളക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് ദിവസം ചിത്രം കേരളത്തിൽ നിന്നും 1 കോടി 40 ലക്ഷത്തിനടുത്ത് സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം 1 കോടി 50 ലക്ഷത്തിനടുത്ത് സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം ഇന്ന് ഏകദേശം ഒരു 3 കോടിക്ക് മുകളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഒരു കേരളത്തിൽ നിന്ന് തന്നെ ഒരു 5 കോടി 3 ദിവസം കൊണ്ട് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട് ഈ വാഴ എന്ന സിനിമ. വാഴയാണ് ഇപ്പോൾ ഇറങ്ങിയ സിനിമകളിൽ വാഴയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഫ്രണ്ട്സ്, വേൾഡ് വൈഡ് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ആദ്യത്തെ 2 ദിവസം കൊണ്ട് തന്നെ 2 കോടിക്ക് മുകളിലാണ് ഈ ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത്. മൂന്നാം ദിവസമായ ശനിയാഴ്ചയും ഏകദേശം ഒരു രണ്ട് രണ്ട് കോടിക്കടുത്ത് വേൾഡ് വൈഡ് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു സിനിമ കൂടിയാണ്. കറക്റ്റ് റിസൾട്ട് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. എന്തായാലും എന്തായാലും വാഴ എന്ന സിനിമ 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഒരു 7 കോടിക്ക് മുകളിൽ കിട്ടിയാൽ അത്ഭുതപ്പെടാനില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.